Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നിതാ നമ്മൾ Ramadan day 3യുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും Ramadan ഒക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ മാഷാ അല്ലാ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഷൂട്ടാക്കുന്നത് നമ്മൾ മോർണിംഗ് നമ്മൾ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷൊക്കെ ആയതിന് ശേഷമുള്ള ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 12 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഖുർആനൊക്കെ ഓതി ബാങ്ക് കൊടുക്കുന്നവരെ ഓതിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ബേബീസിനൊക്കെ ഉറക്കി ഞാനും കുറച്ച് സമയം ഉറങ്ങിട്ടോ. അപ്പോൾ ഒരു കറക്റ്റ് 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യേണ്ടതാകുമ്പോൾ നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആ ഒരു സമയത്തൊക്കെ കയറേണ്ടി വരും കേട്ടോ. എന്നാലും നമുക്ക് ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഷടപടേന്ന് പറഞ്ഞിട്ടുള്ള തിരക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മളെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ കറിക്കുള്ളതും അതേപോലെ നമ്മളെ സ്നാക്സിനുള്ളതും ഒക്കെ ഒന്നിച്ചിട്ട് തന്നെ കട്ടാക്കി വെക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച അസർ ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും ഈ പരിപാടിയൊക്കെ ഈ പത്തിരീൻ്റെയും കറീൻ്റെയും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ സ്നാക്സിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ അസർ നിസ്കരിച്ചതിന് ശേഷം അതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരിയും ചപ്പാത്തിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പക്ക് ഉമ്മക്കൊക്കെ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മക്കൾക്ക് ഏതായാലും ചപ്പാത്തിനോട് വലിയൊരു കഴിക്കും, പക്ഷേ എന്നാലും അതിനേക്കാളും കൂടുതൽ ഇഷ്ടം പത്തിരിയാണ്. അപ്പോൾ ഞാൻ അവർക്കിപ്പോൾ വൈകുന്നേരം അവർ ഉറങ്ങി എഴുന്നേറ്റ് വരുന്ന സമയത്ത് ആ പത്തിരിയും ചിക്കൻ കറിയും നമ്മളെന്താ ഉണ്ടാക്കിയ കറിയോ അതാണ് കേട്ടോ കൊടുക്കാറ്. അതാകുമ്പോൾ അവർ കുറച്ചെങ്കിലും കഴിക്കും ചെയ്യും. നമ്മളിങ്ങനെ കട്ടാക്കി വെച്ച് കൊടുത്താൽ അവരെന്നെ ഒറ്റയ്ക്ക് എടുത്ത് കഴിച്ചോളും. അപ്പോൾ ഏതായാലും അവർ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും അത് റെഡിയാക്കണം. അപ്പോൾ ഏതായാലും അതൊക്കെ റെഡിയാക്കി ഇതാ നമ്മൾ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ ഇനിയിപ്പോൾ നമുക്കൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ എൻ്റെ അനിയത്തി പോവാണ് കേട്ടോ സൗദിക്ക്. അവളെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നാളെ നമുക്ക് അങ്ങോട്ട് പോവാനുണ്ട്. അപ്പോൾ അവിടേക്ക് പോയ വിശേഷങ്ങളും അവൾ പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആകെ അവൾ പോവാന്ന് പറഞ്ഞാൽ എനിക്കാട്ടോ ഭയങ്കര ഇത്. കാരണം നമ്മൾ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവളും ഞാനും ഒരുമിച്ചാണ് പോവുക. അപ്പോൾ അവളുണ്ടെങ്കിൽ നമുക്കൊരു വൈബല്ലേ. എന്നാലും ഇൻഷാ അള്ളാ അവൾ പോയി എല്ലാതും റാഹത്തായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ടാക്കി ഞാൻ കറിക്കുള്ളതും സ്നാക്സിനുള്ളതൊക്കെ വേറെ വേറെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ നമ്മൾ അരി അല്ല നമ്മൾ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പൊടി വാട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഒന്ന് ചെറുതായിട്ട് പറ്റിച്ചിട്ടോ, പറ്റിച്ചതല്ല, ഗ്യാസ് തീർന്നു പോയി. അപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയുക, നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് തിളച്ചത് ഞാൻ ആ തിളക്കണേ നമ്മൾ തിളച്ച ആ ഫ്ലെയിം ഓഫായതിന് ശേഷം ഞാൻ അതിലേക്ക് പൊടിയിട്ടിട്ട് അത് മിക്സ് ചെയ്യാൻ ചെയ്തത്. അതുകൊണ്ട് ആ നല്ല പോലെ അങ്ങോട്ട് എന്താ പറയുക വാടിയിട്ടുണ്ടായിരുന്നില്ലേന് കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ആണ് കുഴച്ചൊക്കെ റെഡിയാക്കി എടുത്തത്. പിന്നെ ഗ്യാസ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റൗ മാറ്റിയാൽ മതിയായിരുന്നു. പക്ഷേ ഞാനത് ആ ഒരു എളുപ്പത്തിൽ അങ്ങനെ ചെയ്തു പോയതാണ്. എല്ലാവർക്കും പറ്റുമല്ലോ ഓരോ മേളി. അപ്പോൾ ഏതായാലും പത്തിരി ഞാൻ ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചപ്പാത്തിക്കുള്ളതും കൂടെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇത് രണ്ടും കൂടെ പരത്തി സെറ്റാക്കി വെച്ചാൽ നമുക്ക് ചുടാനായിട്ട് തുടങ്ങുമ്പോൾ രണ്ടും ഒരുമിച്ചിട്ട് അങ്ങനെ ചുട്ടു പോവാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആശീർവാദിൻ്റെ ആട്ട പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. എനിക്ക് ഈ ഒരു ആട്ട പൗഡർ വെച്ച് ചെയ്തെടുക്കണ ഒന്നും കൂടെ പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റായിട്ട് സോഫ്റ്റായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ചുടുവെള്ളത്തിലൊക്കെ തന്നെയാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ അതിങ്ങനെ ബോൾസാക്കി മാറ്റി വെച്ച് അതും പെട്ടെന്ന് തന്നെ പരത്തിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കണം കേട്ടോ. നമ്മളെ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ അതിന് കമൻറ്റും ലൈക്കും മാക്സിമം ഫാമിലിയിൽ എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പത്തിരിയും ഇതൊക്കെ ചുടണതിന് മുന്നേ നമുക്ക് ചെറുതായിട്ടൊന്ന് കസ്റ്റാർഡ് റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് ഒന്ന് ജസ്റ്റ് റെഡിയാക്കി വെച്ചാൽ അത് ചൂടാറിയതിന് ശേഷമല്ലേ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കസ്റ്റാർഡ് റെഡിയാക്കുന്ന സമയത്ത് ഈ വാനിലയുടെ ഫ്ലേവറാട്ടോ ഭയങ്കര ഇഷ്ടം. അത് നല്ലൊരു ഫ്ലേവറായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നോമ്പ് തുറക്കണതിന് മുമ്പ് നമ്മളെല്ലാതും വലിച്ചു വാരി കഴിക്കുന്നൊക്കെ ആയിരിക്കും പ്ലാനിങ്. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ആ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ആ പരിപാടിയോടെ കഴിഞ്ഞതിന് ശേഷം പത്തിരി ചുടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ Babies എഴുന്നേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാനിങ്ങനെ ചെറുതായിട്ട് പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങനെ കഴിക്കുന്നുണ്ട്. അതിനിടയിൽ ഇതാ ഇപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ നമ്മളെ സ്നാക്സിനുള്ള ആ ഒരു എന്താ പറയുക കൂട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് വെളിച്ചെണ്ണ വെച്ചതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ക്യാരറ്റ്, ഗ്രീൻ ചില്ലി, മല്ലിയില, കറിവേപ്പില, പിന്നെ ഉള്ളി പിന്നെ നമ്മൾ നോമ്പിന് നമ്മൾ രാജാവാണ് കിച്ചണിലെ, അതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് സ്ലോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഇത് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം ഒരു സ്റ്റൗവിലും അതും ഒരു സ്റ്റൗവിലും ഇതുമാണ്. ഇത് റെഡിയാക്കി വെച്ചാൽ ഇത് ചൂടാറണല്ലോ ഇനി നമുക്കിത് റെഡിയാക്കുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് എനിക്ക് നിസ്കരിച്ചൊക്കെ വരാമെന്ന് കരുതിയിട്ടാണ്. അപ്പം അതങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, ഇത്ര സംഭവങ്ങൾ മാത്രമേ ആഡാക്കിയിട്ടുള്ളൂ അതിന് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആഡാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു കൂട്ട് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഞാൻ ഈ സ്നാക്സിലേക്കുള്ള ചിക്കൻ ഞാൻ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാനുള്ളത് ഞാൻ നമ്മളെ കറി റെഡിയാക്കൂലേ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുക. പിന്നെ വേറെ സെപ്പറേറ്റ് കുക്ക് ചെയ്യാൻ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കിയതിന് ശേഷം അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വൈറ്റ് സോസ് വേണം. അപ്പം ഞാനത് ബട്ടറിലിട്ടിട്ട് വൈറ്റ് സോസ് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണമല്ലേ. പിന്നെ ഞാൻ അതിന്ന് സോസ് മിക്സ് ആക്കുന്നതിന് മുമ്പ് എനിക്ക് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോസൊന്നും ആഡാക്കാതെ, നമ്മൾ ഡയറ്റാണല്ലോ, അപ്പം നോക്കിയാൽ ബിഗില്ലേ ഡയറ്റ്. അപ്പം ഞാനതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ബാക്കി ഞാൻ ഈ വൈറ്റ് സോസ് വെച്ചിട്ട് നന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു കൂട്ടിൻ്റെ പരിഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക ഈ ഒരു രീതിക്കായിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇത് ഞാനവിടെ മാറ്റി വെച്ചതാ. എനിക്കുള്ളത് ഞാൻ ഇത്രേ മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. രണ്ട് ഇത് വെച്ചിട്ട് രണ്ടെണ്ണത്തിനുള്ള ഇതും ഒരു കൂട്ട് മാത്രമേ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തി ഉണ്ടല്ലോ, ആ ഒരു സംഭവത്തിൽ എനിക്കുള്ളത് റെഡിയാക്കി വെക്കാന്നാട്ടോ എൻ്റെ പ്ലാനിങ്. പിന്നെ ഇതാ നമ്മൾ മുട്ടയും കോഴിമുട്ടയും ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് ഇതാ ഇങ്ങനെ ദോശയാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇങ്ങനെ ഒന്നും കൂടെ മറിച്ചിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി. ഫസ്റ്റ് ഞാൻ ചെയ്തപ്പം ഭയങ്കരമായിട്ടൊന്ന് ഫ്ലോപ്പ്, ഭയങ്കരമായിട്ടല്ല ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിട്ടൊക്കെ ഉണ്ടായിനി, വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമതൊക്കെ ചെയ്തപ്പോൾ സെറ്റായി. ഇങ്ങനെ ഞാനൊരു 5 ദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇതിലേക്ക് ഞാൻ ജസ്റ്റ് ഉപ്പ്, പിന്നെ ഒരു കോഴിമുട്ടയും, പിന്നെ കുറച്ച് മൈദ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ടുള്ളത്. അത് അധികം തിക്കും ആവണ്ട, അധികം ലൂസും ആവണ്ട, ആ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഇതാ നമ്മളെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അരികുവശമൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ബാറ്ററിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അതിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് ഇത് ഫോൾഡ് ചെയ്തെടുത്തത്. ഈ പത്തിരീൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം സെൻറ്ററിലേക്ക് മടക്കി വെക്കും കേട്ടോ. പിന്നെ അതിൻ്റെ നാല് ഭാഗങ്ങളും അതേപോലെ ഫോൾഡ് ചെയ്തെടുക്കട്ടെ ചെയ്തത്. ഏകദേശം ഇതൊരു സ്ക്വയർ ഷേപ്പിലാട്ടോ ഈ ഒരു സംഭവം റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് റോള് രൂപത്തിലൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുത്തത്. ഞാനിത് എണ്ണയിൽ മുക്കി പൊരിക്കാനുള്ള പ്ലാനല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് സ്ലോട്ട് ചെയ്തെടുക്കുന്ന പ്ലാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തത് കേട്ടോ. എന്തിനാ വെറുതെ കുറേ എണ്ണ നമ്മൾ വയറിലേക്ക് ആക്കുന്നത് അല്ലേ? ഞാൻ കഴിക്കൂലെങ്കിലും അവർക്കാണെങ്കിലും ഒന്നും കൂടെ അങ്ങനെയല്ലേ നല്ലത് എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. അതേപോലെ എല്ലാതും ഇങ്ങനെ ഫോൾഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ഇതാ ഇത്രയും മാത്രം ഞാൻ അതിലേക്ക് നമ്മളെ എണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിങ്ങനെ വെച്ചിട്ട് അത് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ലപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രണ്ട് വശവും ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കുള്ളത് ഞാൻ അതേപോലെ തീരെ എണ്ണയില്ലാണ്ട് കേട്ടോ കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഫ്രൂട്ട്സും ജ്യൂസും എല്ലാതും സെറ്റാക്കി വന്നപ്പോഴത്തേക്ക് ഒരുപാട് സമയമായിട്ടോ. അപ്പോൾ ഞാൻ ബാക്കി റെസിപ്പീസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇത്രയും ആയിരുന്നു നമ്മുടെ നോമ്പിൻ്റെ വിഭവങ്ങൾ കേട്ടോ. ഇന്ന് നമുക്ക് ചക്കയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ചക്ക നോമ്പിന് ഭയങ്കര വൈബാണ് കേട്ടോ. അപ്പോൾ ഞാൻ തോരൊക്കെ കളഞ്ഞിട്ട് സെറ്റാക്കിയിട്ടാട്ടോ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചത്. അതാവുമ്പോൾ അത് കഴിഞ്ഞാൽ കുറേ വേസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ നമ്മൾ മാക്സിമം സപ്പോർട്ടാക്കാം. Okay, bye.